ലോട്ടറി മേഖലയെ തകർക്കുന്ന എഴുത്ത് ലോട്ടറിയും ഓൺലൈൻ ലോട്ടറി വിൽപ്പന, അമിത സെറ്റ് വിൽപ്പന എന്നിവയ്ക്കെതിരെ Lottery Agent and Workers Union Mannarkkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് മാർക്കറ്റിൽ വെച്ച് നടന്ന പരിപാടി CITU ജില്ലാ കമ്മിറ്റി അംഗവും മണ്ണാർക്കാട് ഡിവിഷൻ സെക്രട്ടറിയുമായ കെ പി മസൂദ് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ നേതാക്കളായ എ സിദ്ദീഖ്, പി ദേവദാസ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ലോട്ടറി യൂണിയൻ ഏരിയ പ്രസിഡന്റ് ഹക്കീം മണ്ണാർക്കാട് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിയൻ ഏരിയ സെക്രട്ടറി പി ഭുവനേഷ് സ്വാഗതവും ജലീൽ കോട്ടോപ്പാടം നന്ദിയും പറഞ്ഞു. ഈ മാസം 28, 29 തീയതികളിൽ ഗുരുവായൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പതാക ദിനമായ ഏപ്രിൽ 21 ഏരിയ കേന്ദ്രത്തിൽ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ പ്രസിഡന്റുമായ ഹക്കീം മണ്ണാർക്കാട് പതാക ഉയർത്തി. CITU division secretary K P Masood, union നേതാക്കളായ ഭുവനേഷ്, സിദ്ദീഖ്, ജലീൽ, ശിവദാസ്, മണികണ്ഠൻ എന്നിവരും പങ്കെടുത്തു.